ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. കാരണം നമ്മുടെ മോളെ സ്കൂളിൽ നിന്ന്, എൻ്റെ മോളെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സും അവളെ കുറേ കൂട്ടുകാരും കൂടി നമ്മുടെ വീട്ടിലെ ഫാം കാണാൻ വന്നു. നമ്മുടെ കുഞ്ഞു ഫാം, നമ്മുടെ കൃഷിയും നമ്മുടെ കൃഷിക്കാഴ്ചകളും വിളവെടുപ്പും തൈ നടുന്നത്, വിത്ത് നടുന്നത്, അതിനെക്കുറിച്ചൊക്കെ അവർക്കറിയണ്ടേ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ചെറിയൊരു ക്ലാസ് നമ്മളാ കഴിയുന്ന വിധം നമ്മൾ കൊടുത്തു കേട്ടോ. അവിടെ ഒന്ന് ഒരാൾ ക്ലാസ് എടുക്കുകയാണ്. കുക്കുമ്പറിനെ കുറിച്ചാണ് പറയുന്നത്. കുക്കുമ്പർ കൃഷി, കുക്കുമ്പർ നമ്മളിങ്ങനെ പിടിച്ച് കിടക്കുന്ന കണ്ടപ്പോഴേ അവർ ചോദിച്ചു, ഇതെങ്ങനെയാണ് നട്ടത്, എത്ര നേരം വെള്ളം ഒഴിക്കണം. അപ്പോൾ വിത്ത് നട്ട് വിളവുണ്ടാകുന്ന കാര്യങ്ങൾ വരെ ഏകദേശം ഒരു മണിക്കൂറോളം കുട്ടികളും അധ്യാപകരും കൂടെ നമ്മുടെ വീട്ടിൽ ചിലവഴിച്ചു. അവർക്ക് സമയപരിധി ഉണ്ടായിരുന്നു. കാരണം വൈകുന്നേരത്തെ സമയമല്ലേ, കുട്ടികൾക്കൊക്കെ വീട്ടിൽ തിരിച്ചു പോകണം. എങ്കിലും ആ ഒരു മണിക്കൂറിനുള്ളിൽ അവർക്ക്, എനിക്ക് തോന്നുന്നു അവർക്ക് കൃഷി ചെയ്യാനുള്ള, കൃഷി എന്താണെന്നും കൃഷിയെക്കുറിച്ച് കൂടുതൽ അവർക്ക് അറിയാൻ സാധിച്ചു. നമ്മളാ കഴിയുന്ന വിധം നമ്മൾ അവർക്ക് നല്ലൊരു ക്ലാസ് തന്നെ കൊടുത്തു. അവരിൽ ഒരാളെങ്കിലും ഈ വീട്ടിൽ ചെന്ന് ഒരു തൈയെങ്കിലും അല്ലെങ്കിൽ ഒരു വിത്തെങ്കിലും നടുവെന്ന് എനിക്കറിയാം. കാരണം അതുപോലെ തന്നെ എല്ലാവരും നല്ല ആകാംക്ഷയിലാണ് കേട്ടോണ്ട് നിന്നത്. അപ്പോൾ അവർക്കുള്ള വിത്തുകളും കാര്യങ്ങളെല്ലാം നമ്മളവിടെ എടുത്തു വെച്ചിരുന്നു. ഓരോരുത്തർക്കും വേണ്ടി പ്രത്യേകം പാക്ക് ചെയ്തിരുന്നില്ല. അത് പാക്ക് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോഴേക്കും അവർക്ക് വണ്ടി വന്ന് അവർ തിരിച്ചു പോയി. എങ്കിലും കുഴപ്പമില്ല, സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. പയറ് തൊട്ട് പാവൽ, നമ്മുടെ കുക്കുംബർ, പീച്ചിങ്ങ, മുളക്, വഴുതണങ്ങ, അങ്ങനെയുള്ള നമ്മുടെ ഓരോ കൃഷിക്കാഴ്ചകളും അവർക്കെല്ലാം പുതിയ അറിവുകളായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു പുതിയ അറിവ് പറഞ്ഞു കൊടുത്തു, പയറ് വിളവെടുക്കുന്നത്. അവർക്കറിയത്തില്ല, അവരാദ്യമായിട്ട് അവർ നോക്കുമ്പോൾ പയർ പിടിച്ചെടുക്കുന്ന ഇങ്ങനെ ഇങ്ങനെ പറിച്ചെടുക്കുന്നു. പക്ഷേ പയർ എങ്ങനെ വിളവെടുക്കുന്നത് അവർക്ക് അറിയത്തില്ല കേട്ടോ. അപ്പം അതവർക്ക് പറഞ്ഞു കൊടുത്തു. കാരണം നമ്മൾ പെട്ടെന്ന് വലിച്ചു പറിച്ചെടുക്കുകയല്ലല്ലോ ചെയ്യുന്നത്. പയറെന്ന് പറഞ്ഞാൽ ആ ഓരോ ഞെട്ടീന്നും കറക്കുക, ഞെട്ടൊടിയാതെ കറക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഞെട്ടൊടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഒടിഞ്ഞു പോയി. ഞെട്ടൊടിയാതെ കറക്കിയെടുത്താൽ അവിടെ നിന്ന് വീണ്ടും പൊട്ടിക്കിളിച്ച് പൂ വന്ന് അതെല്ലാം കായായി തീരും. അപ്പം അതൊക്കെ അവർക്കൊരു പുതിയ അറിവായിരുന്നു. അതിനെക്കുറിച്ച് അവരെ കൊണ്ട് തന്നെ വിളവെടുക്കാനൊക്കെ പഠിപ്പിച്ചു. പിന്നെ നമ്മുടെ പാവൽ ഇത്തവണ നട്ടിരിക്കുന്ന മായയാണ്, പിടിച്ചു തുടങ്ങിയുള്ളൂ. മായയുടെ പ്രത്യേകത അറിയാലോ, ഭയങ്കര വലുപ്പമാണ്, നല്ല വെയിറ്റ് വെക്കുന്നതാണ്. ആദ്യത്തെ കായെല്ലാം തന്നെ ചെറുതായിരിക്കും, പക്ഷെ പിന്നീട് പിടിക്കുന്ന കായെല്ലാം വലിയ നല്ല വലുപ്പമുള്ള കാ തന്നെയായിരിക്കും. അപ്പോൾ പാവൽ, പയറ്, പിന്നെ നമ്മുടെ ക്യാബേജ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. സ്റ്റാർപുളിയൊക്കെ അരിഞ്ഞ് കൊടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അവർക്ക് സമയമില്ലായിരുന്നു. പിന്നെ നമ്മുടെ പ്ലേറ്റ് അടിക്കുന്ന, നമ്മുടെ പേപ്പർ പ്ലേറ്റ് അടിക്കുന്ന യൂണിറ്റെല്ലാം കാണിച്ചു കൊടുത്ത്. അതുപോലെ തന്നെ നമ്മുടെ ടെറസിലെ കാഴ്ചകൾ, ഇതെല്ലാം നമ്മുടെ തറയിൽ വീട്ടിൻ്റെ നാല് സൈഡിലും നട്ടിരിക്കുന്ന, വീടിന് ചുറ്റും നട്ടിരിക്കുന്ന കാഴ്ചകളാണ് അവരാദ്യം കണ്ടത്. അതിനുശേഷം ടെറസിലോട്ട് കയറുകയാണ്. ടെറസിലാണ് നമ്മുടെ മെയിൻ കൃഷി. ടെറസിലെ കാര്യങ്ങളൊക്കെ ചേർത്ത് ഞാൻ നല്ലൊരു വീഡിയോ ഇടാം കേട്ടോ. അവർക്ക് ഭയങ്കര ആകാംക്ഷയായിരുന്നു. കാരണം വീട്ടിൽ പോകാനേ കുട്ടികൾക്ക് തോന്നില്ല. അവരവിടെ നിന്ന് കൃഷിക്കാഴ്ചകളും പിന്നെ നമ്മുടെ വാക്കൂട്ടൻ്റെ കോഴിക്കുഞ്ഞിനെയും വിളവെടുപ്പും അവർക്ക് ഭയങ്കര ആകാംക്ഷയായിരുന്നു. വിളവെടുത്ത് ഓരോ ഓരോ പച്ചക്കറിയും പല വെറൈറ്റി ഉണ്ട്. അതെല്ലാം വിളവെടുത്ത് പാത്രത്തിലാക്കി അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അവർക്ക് ഓരോന്നോരോന്ന് ചോദിക്കുകയാണ്. നമുക്ക് കുറേ ഇലവർഗ്ഗങ്ങളൊക്കെ ഉണ്ട്. കേൾച്ചീര, സെലറി, പാലക്ക് ചീര, റോസ്മേരി, അതെല്ലാം, അതിന് പുതിനയില, പുതിനയുടെ റോസ്മേരിയുടെ ഒക്കെ മണമൊക്കെ അവർ ആദ്യമായിട്ട് കേൾക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ട് അറിയുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സന്തോഷമായിരുന്നു, കുഞ്ഞുങ്ങൾക്ക് നല്ല സന്തോഷമായെന്ന് തോന്നുന്നു. അപ്പോൾ അവർ യാത്രയൊക്കെ പറഞ്ഞ് തിരിച്ചു പോവുകയാണ്. ഇത്രയേ ഉള്ളൂ അപ്പോൾ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ ബായ്.